Naadhanteinakkuruvikal ഭാഗം 5. അങ്ങനെ രാത്രിയിലെ ഭക്ഷണം കഴിച്ച് ഓരോരുത്തരും കിടപ്പിടത്തിലേക്ക് നീങ്ങി. ഉമ്മ, ഞാൻ ഇന്ന് അവരുടെ കൂടെ മുകളിൽ റൂമിൽ കിടന്നോട്ടെ? സുമിക്ക് ഹനമോള് തൻ്റെ മജീദ് ഖാൻ്റെ റൂമിൽ കിടക്കുന്നത് തന്നെ ഇഷ്ടം. എന്നാലും അവരുടെ കൂടെ കിടന്നോട്ടെ, കുട്ടികളൊക്കെ ആവുമ്പോ അവർക്കത് രസാവും. ആ ഹനു, അവരുടെ കൂടെ മുകളിൽ പോയി കിടന്നോ. സുമി, ഹനമോളെ മുടിയൊന്ന് മുടഞ്ഞിട്ട് കൊടുക്ക്, അല്ലേല് ഉറങ്ങി എണീക്കുമ്പോഴേക്കും കെട്ടുകുടുങ്ങി പോകും. മജീദ്ക്ക പറഞ്ഞപ്പോഴാ സുമി അതോർത്തത്. അങ്ങനെ വലിയൊരു ബ്ലാങ്കറ്റ് തറയിൽ വിരിച്ച് കുട്ടികളൊക്കെ ആ വലിയ റൂമിലാണ് കിടക്കുന്നത്. കഥകളും വർത്തമാനങ്ങളൊക്കെ ഏകദേശം തുടങ്ങി. ഹന ഇതുവരെ കേൾക്കാത്ത ഒരുപാട് സിനിമ സീരിയൽ കഥകളൊക്കെ അവരുടെ വായിൽ നിന്ന് കേൾക്കുന്നു. ഹനമോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം ഓർത്ത് കിടക്കുന്നതാ, സ്വലാത്ത് ചൊല്ലി ഉറങ്ങുന്നതാ. ഇതിപ്പോ അതിനൊന്നും പറ്റുന്നില്ല. ഞാനൊരു കഥ പറയാം. എല്ലാവരും ഹനമോളെ വായിലേക്ക് നോക്കിയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബിമാരും ബദർ യുദ്ധത്തിന് പോയ കഥ തുടങ്ങിയപ്പോഴേക്കും അവരൊക്കെ ഹനയെ കളിയാക്കി. നീ എന്താ മദ്രസയിലെ ഉസ്താദ് പറയുന്ന കഥകളൊക്കെ പറയുന്നേ? അയ്യേ, അതൊന്നും അല്ല കഥ. ഇപ്പൊ പുതിയ ഇറങ്ങിയ സിനിമ, അതിലെ കഥ, അത് മുഴുവൻ കേട്ടാല് അറിയാതെ കരഞ്ഞു പോകുവാനോ. എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കഥ കേട്ടാല് കരച്ചിലടക്കാനാവില്ല, അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഹന തിരിഞ്ഞു കിടന്നു. വല്ലാത്ത വിഷമമുണ്ട് ആ കുഞ്ഞു മനസ്സിന്. എന്തൊക്കെയോ മനസ്സിലോർത്തിട്ട് കിടക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോയി. അത്രയും ആളുകളുള്ള ആ വലിയ വീട്ടിൽ നാലോ അഞ്ചോ ആളൊഴികെ ആരും സുബഹിക്ക് എണീക്കുന്നില്ല. ഹനമോൾ മെല്ലെ എണീറ്റ് ഒതുവെടുത്ത് നിസ്കരിച്ചു. ഒരു തബാറക്കയും ഓതി. അപ്പോഴാണ് ഇന്നലെ കണ്ട സ്വപ്നം പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. ഞാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നു. എൻ്റെ ഉമ്മച്ചി ഫാത്തിമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഥ പറയുന്നുണ്ട്. അത് ഓർമ്മയിൽ വന്നപ്പോൾ തന്നെ ഹനയുടെ കണ്ണ് നിറഞ്ഞൊലിച്ചു. ഹനോ മോളെ, എന്താ, എന്തിനാ കരയണേ? സുമി തിരക്കി. ഉമ്മ, ഞാൻ എൻ്റെ ഉമ്മച്ചിനെയും ഉപ്പച്ചിനെയും സ്വപ്നത്തിൽ കണ്ടു. അത് കേട്ടപ്പോ സുമിയുടെ നെഞ്ചൊന്ന് പിടച്ചു. സാരല്ല ഹനോ, കരയല്ലേ. മോളെ എന്നും കിടക്കുമ്പോ ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഒരു ഫാത്തിഹ ഓതിയിട്ട് കിടക്കണട്ടോ. മോളെ എന്നും അങ്ങനെ ഓതിയാല് അവർക്ക് നല്ല സന്തോഷാവും. അത് കേട്ടപ്പോ ഹനക്ക് സമാധാനം വന്നു. എന്തായാലും അധികം വൈകാതെ മോളെയും കൂട്ടി അവിടെ കബറിടം ഒന്ന് പോകണം. ആ കാര്യം പാടെ അങ്ങ് മറന്നുപോയതാണ്. സുമി ഓരോന്നോർത്ത് അടുക്കളയ്ക്ക് പോയി. ആകെ ഒച്ചയും ബഹളവും. നേരം വെളുത്തിട്ടേ ഉള്ളൂ. കുട്ടിപ്പട്ടാളങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന തിരക്കില്, ആന്റിമാരും മേമമാരൊക്കെ അടുക്കള പണിയില് ഒക്കെ നല്ല ജോറായി നടക്കുന്നു. മജി, ഞങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോ കുറച്ച് ദിവസം ആയില്ലേ, ഇന്ന് നമുക്കൊക്കെ കൂടി പുറത്തു പോയാലോ? സാലി അത് ചോദിച്ചപ്പോഴാ മജീദ്ക്ക് അങ്ങനെ ഒരു കാര്യം ഓർത്തെ. എന്നാ പിന്നെ വൈകിക്കണ്ട, എല്ലാവർക്കും കൂടി പോകാന് ചെറിയൊരു ബസ് തന്നെ വേണ്ടി വരും. അത് ഞാൻ റെഡിയാക്കിക്കോളാം. എല്ലാവരോടും പെട്ടെന്ന് റെഡിയാവാൻ പറയ്. കുട്ടികളൊക്കെ ഒരുക്കി കൊടുക്ക്. എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാലും എല്ലാവരും കൂടിയല്ലേ, എങ്ങോട്ടായാലും നല്ല രസമായിരിക്കും. എല്ലാവരും ഒരുങ്ങുന്ന തിരക്കിലാണ്. സുമി കുറച്ച് ചായയും ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകാൻ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഹന ഒരു ചീർപ്പും മുടിപെണ്ണും പിടിച്ച് ആ വാതിൽക്കൽ നിൽക്കുകയാണ്. ഉമ്മ അടുക്കളയിലാണ്. അവരൊക്കെ മക്കളെ ഒരുക്കുന്ന തിരക്കിലാണ്. പണിയെല്ലാം പെട്ടെന്ന് തീർത്ത് സുമി ധൃതിയിൽ ഹനമാളെ ഒരുക്കാൻ വന്നപ്പോഴേക്കും അവള് നല്ല സുന്ദരിയായി മാറ്റി ഒരുങ്ങി നിൽക്കുന്നു. ചെറിയ tour ബസ്. എല്ലാവരും അതിൽ കയറി സീറ്റ് പിടിച്ചു. ഹനയും കുട്ടിപ്പട്ടാളൊക്കെ ബാക്കിലാണ്. മുന്നിൽ നിന്ന് മജീദ്ക്ക, അല്ല നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? പലരും പല സ്ഥലങ്ങൾ പറഞ്ഞു. അതിനിടയ്ക്ക് ഒരു ശബ്ദം എല്ലാവരുടെയും കാതിൽ കുത്തി. ഉപ്പ, ഞമ്മക്കെല്ലാവർക്കും എൻ്റെ ഉമ്മച്ചിൻ്റെയും ഉപ്പച്ചിൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ? എല്ലാവരും ഒരു ഫാത്തിയ ഓതിയാല് അവർക്ക് കുറെ ഫാത്തിയ കിട്ടൂലേ? ഞമ്മക്ക് അങ്ങോട്ട് പോകല്ലേ? ആ ചോദ്യം അലയടിച്ചു വന്ന സന്തോഷങ്ങൾ കതിരിട്ടുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ തട്ടി. എല്ലാവരും കൂടി പറഞ്ഞു, എന്നാ പിന്നെ നേരെ മലപ്പുറത്തേക്ക് വിടാം. ആദ്യം ഖബർ സിയാറത്ത്, ബാക്കി പിന്നെ തീരുമാനിക്കാം. അങ്ങനെ ബസ് രണ്ടു വരി പാതയിലൂടെ പാഞ്ഞു തുടങ്ങി. ആകെ ആർപ്പും വിളിയും ഡാൻസും പാട്ടും കൂത്തും. ഹനക്കതൊരു വല്ലാത്തൊരു അസ്വസ്ഥതയായി തോന്നി. മതഹിപ്പാട്ടിന് മാത്രം ഹൃദയം കൊണ്ട് താളം ചവിട്ടുന്ന അവൾക്ക് ഇതിലൊന്നും വലിയ രസം പിടിച്ചില്ല. എന്നാലും അവളും അവരുടെയൊക്കെ കൂടെ സന്തോഷത്തിലാണ്. മലപ്പുറം ജുമാ മസ്ജിദിലെത്താൻ ഇനിയും ഒരു മണിക്കൂറുണ്ട്. ആരാ ഒരു പാട്ട് പാടുക? മുന്നീന്ന് ഷാനയുടെ ചോദ്യം. ഞാൻ പാടിക്കോളാന്ന് ഹന ഷഹീന്റെ കയ്യിൽ നിന്ന് മൈക്കും വാങ്ങിച്ച് മുന്നിലേക്ക് പാഞ്ഞു വന്നു. ആദ്യം മെല്ലെ ബിസ്മി ചൊല്ലി. മൈക്ക് ചുണ്ടുകൾക്കടുത്തായതുകൊണ്ട് അതെല്ലാവരും കേട്ടു. ഇതെന്താ ഖുർആൻ ഓതാൻ പോവാണോ? ബാക്കിൽ നിന്ന് കുട്ടികൾ കളിയാക്കാൻ തുടങ്ങി. ഹന പാട്ട് തുടങ്ങി. ആദ്യം എല്ലാവരും ഒന്ന് ഞെട്ടി. ആരും പ്രതീക്ഷിച്ച പാട്ടല്ല തവസ്സുൽ ബൈത്ത്. അങ്ങനെ ബദരീങ്ങളെ മേലെ തവസ്സുൽ ചെയ്ത് ഓരോ വരിയും ഈണത്തിൽ ചെല്ലുന്നു. ഒന്ന് രണ്ട് വരി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആ തവസ്സുൽ ബൈത്തിന് മനം കൊണ്ട് കീഴടങ്ങി. അറിയുന്ന പോലെ ഏറ്റുചൊല്ലാൻ തുടങ്ങി. വലിയവരൊക്കെ ബസ്സിലുണ്ട്. അതിൻ്റെയൊക്കെ മുന്നിൽ ഒരു 8 വയസ്സുകാരി, വലിയൊരു ഉടുപ്പും തലയിൽ തട്ടമിട്ട് കാണാൻ നല്ലൊരു സുന്ദരി കുട്ടി, കണ്ണും ചെമ്മി മെല്ലെ ആടുന്നുണ്ട്. എന്നിട്ട് നല്ല ഇണത്തിൽ പാടുന്നു. എല്ലാവരെയും ഹനയെ തന്നെ ശ്രദ്ധിച്ചിരുന്നു.
എല്ലാവരുടെയും മനസ്സ് വല്ലാതെ തണുത്തുപോലെ. DJ പാട്ട് വിട്ട് ചാടി കളിച്ചപ്പോൾ കിട്ടിയ സുഖത്തേക്കാളും എത്രയോ വലുത് ഹനയുടെ പാട്ട് കേൾക്കുമ്പോൾ മനസ്സിനുള്ള സുഖം. കുട്ടികളൊക്കെ ഓരോരുത്തരും ആലോചിച്ചു. ബൈത്ത് കഴിഞ്ഞ് ഹന മത് പാട്ടിലേക്ക് നടന്നു.
കിനാവിൽ ഹബീബിനെ കാണാൻ, കിനാവിൽ ഹബീബിനെ കാണാൻ കൊതിക്കുന്ന ഒരു പാപി പാടുന്നിതാ. വിഷാദങ്ങളാലെ ഞാൻ പാടുന്ന തിരുഗീതം കേൾക്കും നബിയെ അസ്സലാം, കേൾക്കും നബിയെ അസ്സലാം.
അതാ നല്ലൊരു മധു പാട്ട് പാടി. ആ പാട്ട് കേട്ടപ്പോൾ പലരുടെയും കൽപ്പും കണ്ണു നിറഞ്ഞുപോയി. കുഞ്ഞുനാളിലെ രാത്രി ആയാല് ഉമ്മച്ചി ഉപ്പച്ചിയും ചെല്ലുന്ന തവസുൽ ബൈത്ത് അത് കേട്ട് വളർന്ന മോളല്ലേ. ഷാഹിർ മാമിന്റെ ഫോണിൽ എപ്പോഴും കേൾക്കുന്ന മധു പാട്ടുകൾ. ഇതേ ശൈലി മജീദ് ഖാന്റെ വീട്ടിലും ഹനമോള് പണിതെടുത്തു. 8 വയസ്സ് മാത്രം പ്രായമുള്ള ആ പൊന്നുമോളുടെ മുന്നിൽ എല്ലാവരും കീഴടങ്ങിയ പോലെ. മജീദ് ഖായും സുമിയും മെല്ലെ കണ്ണു തുടക്കുന്നു. ഷാനും ഷെഹിനും നിറ കണ്ണുകളോടെ പാട്ടിന് ഈണം കൊടുക്കുന്നു. സമയം പോയതറിഞ്ഞില്ല. ബസ് നിന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് കബറുകൾ നിരന്നു കിടക്കുന്നു. പള്ളിക്കാടും വലിയൊരു പള്ളിയും. എല്ലാവരും ഇറങ്ങി. മജീദ് ഖാ പള്ളിയിലെ ഖാദിയോട് എന്തൊക്കെ സംസാരിക്കുന്നു. ഇടയ്ക്ക് അനമോളെ നേരെ വിരൽ ചൂണ്ടുന്നു. അങ്ങനെ ഖാദി കുറച്ച് കാട് പിടിച്ചു കിടക്കുന്ന 2 കബറുകൾക്ക് നേരെ കൈ ചൂണ്ടി. ആ, അതാണ് അവരുടെ കബറ്, മജീദ് ഖാ പറയുന്ന കേട്ട് എല്ലാവരും അങ്ങോട്ട് നീങ്ങി. ഹനമോൾ അത് കേട്ടതും ഓടി വന്ന് കബറിന് നടുവിലായിരുന്നു. ഉപ്പച്ചി, ഉമ്മച്ചി, ഫാത്തിഹ ഓതി തുടങ്ങിയവരെ ചങ്ക് പിടഞ്ഞു. ബാക്കി ഓതാൻ കഴിയുന്നില്ല. സുമിയും മജീദ്ക്കയും ഹനമോളെ അടുത്തു വന്നു. മോളെ എണീക്ക്, ഉമ്മ, ഉപ്പ, എന്താ ഇവിടെ ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുന്നു? എന്റെ ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും പേടിയാവൂലേ? എല്ലാവരും വിതുമ്പി. ഖബറിന് മുകളിലെ ചെടികള് നല്ലതാണെന്ന് പള്ളിയിലെ ഉസ്താദ് പറയുന്നത് മജീദ്ക്ക കേട്ടിട്ടുണ്ട്. എന്നാലും ഹനമോളെ സമാധാനത്തിന് വേണ്ടി ആ ഉമ്മയും ഉപ്പയും ഇക്കാക്കമാരും എല്ലാവരും കൂടി ആ പുല്ലൊക്കെ പറിച്ചു മാറ്റി. ഹനമോള് മെല്ലൊന്ന് ചിരിച്ചു. എല്ലാവരും ഫാത്തിഹയും യാസീനുമൊക്കെ ഓതി ദുആ ചെയ്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. സമയം വളരെ വൈകിയിരുന്നു. എന്നാലും കുട്ടികളെ നിർബന്ധം കാരണം 2-3 പാർക്കുകളിലും കയറിയിറങ്ങി. ബസ് എറണാകുളം ആ വലിയ മണിമാളികയുടെ മുറ്റത്ത് തിരിച്ചെത്തിയപ്പോഴേക്കും സമയം പാതിരയായിരുന്നു. സന്തോഷത്തിൻ്റെയും കളിച്ചിരികളുടെയും ആ 2-3 മാസത്തോളമുള്ള ദിനങ്ങൾ കഴിഞ്ഞു പോയത് ആരും അറിഞ്ഞില്ല.
അതിഥിയായി വന്ന ആന്റിമാരും മാമിമാരും കൊച്ചാപ്പന്മാരും മക്കളുമൊക്കെ നാളെ തിരിച്ചു പോകാനുള്ള തിരക്കിലാണ്. ആർക്കും പോകാൻ വലിയ മനസ്സൊന്നില്ല. ഇവിടെ വന്ന് കൂടിയ പിന്നെ അങ്ങനെയാണ്. പോകുമ്പോൾ എല്ലാവർക്കും വലിയ സങ്കടമാണ്. ഇത്തവണ സങ്കടം ഇരട്ടിച്ച പോലെ. പലരും വന്ന മനസ്സുകൊണ്ടല്ല തിരിച്ചു പോകുന്നത്. ആർഭാടത്തിൽ മുങ്ങി ഈമാൻ എന്തെന്നറിയാത്ത, ഇസ്ലാം എന്തെന്ന് കേൾക്കാത്ത ആന്റിമാരെയും കുട്ടികളുടെയൊക്കെ ഹൃദയത്തിൽ ഈമാനിൻ പ്രഭുവെളിച്ചം ചെറുതായി ജ്വലിക്കുന്നുണ്ടായിരുന്നു. ഹനമോളെ വിട്ടുപോകുന്നതിൽ എല്ലാവർക്കും വലിയ സങ്കടം. ഉമ്മ, അടുത്ത വെക്കേഷനും പെട്ടെന്നായെങ്കിൽ വൈകാതെ ഇങ്ങോട്ടെന്നെ വരാലോ. നജീബിന്റെ ചെറിയ മോളെ വർത്താനം കേട്ട് സുമി ഒന്ന് ചിരിച്ചു. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. ദുബായ് ചെന്നിട്ട് പെങ്ങന്മാരും മക്കളും ഖത്തറിലേക്ക് പോകും. പെട്ടിയും സാധനങ്ങളെല്ലാം റെഡിയാക്കി. വണ്ടി ഇപ്പോൾ വരും. വലിയൊരു ട്രാവലർ ഏൽപ്പിച്ചിട്ടുണ്ട് മജീദ് ഖാ. സുമി എന്തൊക്കെയോ കുറെ പലഹാരങ്ങളുണ്ടാക്കി പാക്ക് ചെയ്തിട്ടുണ്ട്. ഹന വല്ലാത്തൊരവസ്ഥയിലാണ്. ഇത്ര നാളും ഉണ്ടായ സന്തോഷമൊന്നും ഇനിയില്ല. എല്ലാവരും പോവാണ്. എല്ലാവരും പുറത്ത് ബാൽക്കണിയിലെത്തിയതും പോകാനുള്ള വണ്ടി വന്നതും ഒരുമിച്ചായിരുന്നു. ഉമ്മാമയും ഉപ്പാപ്പയും ഹനമോള് ചേർത്ത് പിടിച്ചു. ഉമ്മാമാന്റെ മോള് ദുആ ചെയ്യണട്ടോ. മനസ്സൊന്ന് വിതുമ്പി. നിങ്ങളൊക്കെ പോവുകയാണോ? അനയുടെ ആ ചോദ്യം എല്ലാവരും നോവിച്ചു. മോളെ, അടുത്ത വെക്കേഷന് വൈകാതാവൂലേ? അതിനിടക്ക് നിങ്ങളെല്ലാവരും അങ്ങോട്ടേക്കൊന്ന് വരണട്ടോ. നജീബ് പറയുന്ന കേട്ടപ്പോ മജീദ്ക്ക പറഞ്ഞു, ആ അത് ശരിയാണ്, ഇൻഷാ അള്ളാ വൈകാതെ അങ്ങോട്ടൊന്ന് വരുന്നുണ്ട്. അത് കേട്ടപ്പോ അനുമോൾക്ക് തെല്ലൊന്ന് സമാധാനായി. ഹനു, ഞങ്ങളൊക്കെ പോകല്ലേ, നിന്റെ വക അവസാനമായി അന്ന് ആ ബസ്സിൽ വെച്ച് പാടിയ പാട്ടൊന്ന് പാടിത്തരുമോ? ആഷിക്കാണോ ചോദിച്ചത്? ഞാൻ പാടൂല, നിങ്ങളെല്ലാവരും പോകല്ലേ. ഹനു ചിണുങ്ങി. ഫ്ലൈറ്റ് സമയം ആരും മറന്നിട്ടില്ലല്ലോ, സമയം കുറേ ആയി, പെട്ടെന്ന് വണ്ടിയിൽ കയറ്. അളിയൻ അഷറഫ് ഖാന്റെ ഉച്ചത്തിലുള്ള വർത്താനം കേട്ടതും എല്ലാവരും ഒന്നുകൂടെ സലാം പറഞ്ഞ് വണ്ടിയിൽ കയറാൻ ധൃതി കൂട്ടി. ഹന മെല്ലെ മുകളിലേക്ക് നടന്നു. അവിടെ ബാൽക്കണിയിൽ ഇരുന്നാൽ റോഡിലേക്ക് നന്നായി കാണും. ആ മണിമാളികയുടെ മുന്നിൽ നിന്ന് വലിയൊരു വണ്ടി തന്റെ സന്തോഷങ്ങളെല്ലാം നിറച്ച് പാഞ്ഞു പോകുന്നത് നിറകണ്ണുകളോടെ നോക്കി നിന്നു. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.